നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി മാത്രമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡിയെ ഉപയോഗിച്ച് ബിജെപി അഴിക്കുള്ളിൽ ആക്കിയത് എന്നത് പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. അഴിക്കുള്ളിലാക്കുക മാത്രമല്ല, എഎപി എന്ന പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ബിജെപിയുടെ ഭാഗത്തു നിന്നും നിരന്തരം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് നേതാക്കളെ ഇഡിയെ ഉപയോഗിച്ച് വേട്ടയാടുന്നത്. ബിജെപി ഭരണത്തിൽ പ്രതിപക്ഷമുക്ത ഇന്ത്യ എന്ന ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. അരവിന്ദ് കെജ്രിവാളിനെ ഇല്ലാതാക്കുക എന്ന് മാത്രമാണ് ബിജെപിയുടെ അജണ്ട. എന്നാൽ അതിലൊന്നും തളരാതെ തന്റെ വീറും വാശിയും കൂട്ടി മുന്നോട്ടു പോകുകയാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി ലഭിക്കാതെ വന്നപ്പോൾ അതിൽ നിന്നൊന്നും പതറാതെ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്ന് കെജ്രിവാളിന് താൽക്കാലിക ആശ്വാസം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. നോട്ടീസിന് ഏപ്രിൽ 24-നകം മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ ആവശ്യം. മാത്രമല്ല, ഹർജിയിൽ വാദം കേൾക്കുന്നത് ഈ മാസം 29-ലേക്ക് മാറ്റുകയും ചെയ്തു. അതുവരെ കെജ്രിവാൾ ജയിലിൽ തുടരുകയും ചെയ്യും. തന്നെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണെന്നാണ് കെജ്രിവാൾ ആരോപിച്ചിരുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി വാദിച്ചെങ്കിലും ഇഡിയുടെ മറുപടി വരുന്നതുവരെ കാത്തിരിക്കാൻ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് മറുപടി നൽകി. ഹർജി നേരത്തെ പരിഗണിക്കണമെന്ന് സിംഗ്വി അഭ്യർത്ഥിച്ചെങ്കിലും സുപ്രീം കോടതി അത് നിരസിക്കുകയാണ് ചെയ്തത്. അറസ്റ്റിനെ ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി ഏപ്രിൽ 9-ന് തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി വിധിക്കെതിരെ അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കുറ്റകൃത്യത്തിലും ഗൂഢാലോചനയിലും കെജ്രിവാൾ ഉൾപ്പെട്ടതായി വ്യക്തമാക്കുന്ന തെളിവുകൾ ഇഡി ശേഖരിച്ചിട്ടുണ്ടെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ പകപോക്കലാണെന്ന കെജ്രിവാളിന്റെ വാദവും കോടതി തള്ളിയിരുന്നു. മദ്യനയ കേസിൽ മാർച്ച് 21-നാണ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഹർജി പരിഗണിക്കാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചെങ്കിലും ഇഡിക്ക് നോട്ടീസ് അയച്ച സുപ്രീം കോടതിയുടെ തീരുമാനം കെജ്രിവാളിന് അല്പം ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. ഒരു പക്ഷേ ഇഡി നൽകുന്ന മറുപടിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് തൃപ്തിയില്ലെങ്കിൽ അത് ബിജെപിക്കും ഇഡിക്കും ഏൽക്കുന്ന തിരിച്ചടി തന്നെയാണ്.